ദൈവത്തിന് സ്തോത്രം. ഒരു കർത്തൃ ദിവസം കൂടെ നമുക്ക് ലഭിച്ചല്ലോ. കർത്താവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല ദിവസത്തിനായി നമുക്ക് ദൈവത്തിന് മഹത്വം കരേറ്റാം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം 9-ാം വാക്യമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. യഹോവ യോശുവയോട്, ഇന്ന് ഞാൻ മിസ്രയീമിൻ്റെ നിന്ദ നിങ്ങളിൽ നിന്ന് നീക്കിക്കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്ന് വരെ ഗിൽഗാൽ അഥവാ ഉരുൾ എന്ന് പേർ പറയുന്നു. ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് 40 വർഷം കഴിഞ്ഞു. ഇപ്പോൾ യോർദാൻ കടന്ന് ഗിൽഗാലിൽ വന്നെത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് യോശുവ മരുഭൂമി പ്രയാണത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് പരിച്ഛേദന നൽകി. ഇസ്രയേൽ ജനം മറ്റു ജാതികളിൽ നിന്നും വേർതിരിക്കപ്പെട്ടവരെന്ന് തെളിയിക്കുന്നതിന് അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ഒരു അടയാളമായിരുന്നു ഇത്. മരുഭൂമി യാത്രയിൽ അതിനുള്ള അവസരം അവർക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആ അവസരം അവർ പ്രയോജനപ്പെടുത്തുന്നു. ഈ കാര്യം ചെയ്തു കഴിഞ്ഞപ്പോൾ യഹോവ യോശുവയോട് പറയുന്ന വാക്കുകളാണ് നാം ശ്രദ്ധിച്ചത്. ഇന്ന് ഞാൻ മിസ്രയീമിൻ്റെ നിന്ദ നിങ്ങളിൽ നിന്നും ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു. മിസ്രയീമിൽ ദൈവജനം നിന്ദിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ മിസ്രയീമി അടിമത്വത്തിൽ നിന്നും വിടുവിക്കപ്പെട്ടതിനാൽ ഇനി അവർ നിന്ദാപാത്രങ്ങളല്ല. അവർ ദൈവത്താൽ മാനിക്കപ്പെട്ടിരിക്കുന്നു. അവരുടെ അടിമത്വത്തിൽ നിന്ന് വിടുതൽ ലഭിച്ചിരിക്കുന്നു. ദൈവം വാഗ്ദത്തം ചെയ്ത നാട്ടിൽ അവർ എത്തിച്ചേർന്നിരിക്കുന്നു. മിസ്രയീമിൽ നിന്നുള്ള വേർപാടിൻ്റെ അടയാളമായി അവർ ശരീരത്തിൽ മാഞ്ഞുപോകാത്ത ഒരു അടയാളവും സ്വീകരിച്ചിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും അത് മറക്കാൻ കഴിയാതെ വണ്ണം അവർ ദൈവത്തിനായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. നിന്ദ ഉരുട്ടിക്കളഞ്ഞിരിക്കുന്നു. ആ സന്തോഷത്തോടുകൂടെ അവരുടെ വീണ്ടെടുപ്പിൻ്റെ ഓർമ്മയ്ക്കായി പെസഹാ പെരുന്നാളും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാളും ആചരിക്കുന്നു. എത്ര സന്തോഷകരമായ ഒരു അനുഭവമാണ് ദൈവം അവർക്ക് നൽകിയത്. ഇന്ന് നാമും കർത്താവിനെ ആരാധിക്കുമ്പോൾ നീങ്ങിപ്പോയ ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഉചിതമാണ്. നമ്മുടെ നിന്ദ നീക്കിയ സ്ഥാനമാണ് കാൽവറിക്കുന്ന്. നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി അപമാനിതനാക്കപ്പെട്ട ഒരു വ്യക്തിയെ അവിടെ കാണാം. എല്ലാവരാലും നിന്ദിക്കപ്പെട്ടവനായി പരസ്യമായി ക്രിസ്തു ക്രൂശിക്കപ്പെടുന്നു. നിന്ദ എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. വല്ലവനും സഹതാപം തോന്നുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു, ആർക്കും തോന്നിയില്ല. ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു, ആരെയും കണ്ടില്ലതാനും എന്ന് 69-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ നമ്മുടെ കർത്താവ് നിന്ദിതനും നിസ്സാരനുമാക്കപ്പെട്ടു. കർത്താവിനെ പരിഹസിച്ചവരിൽ മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ഉണ്ടായിരുന്നു. മാത്രമല്ല, തന്നോടുകൂടെ ക്രൂശിക്കപ്പെട്ട കള്ളന്മാരും പരിഹസിച്ചു. കടന്നു പോകുന്ന ഏവരും കർത്താവിനെ പരിഹസിച്ചു.
അവനെ പരിഹസിച്ച് തീർന്നപ്പോൾ സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് ക്രൂശിപ്പാൻ കൊണ്ടുപോയി. ക്രൂശിൽ തറച്ച ശേഷം അവൻ്റെ വസ്ത്രം ചീട്ടിട്ട് പകുത്തെടുത്തു. എന്തിനു വേണ്ടിയാണ് കർത്താവ് ഈ അപമാനമെല്ലാം സഹിച്ചത്? എബ്രായ ലേഖനത്തിൽ നാം അതിന് ഉത്തരം കണ്ടെത്തുന്നു. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു. കർത്താവ് തൻ്റെ സ്വന്തം രക്തത്താൽ സമ്പാദിക്കുവാൻ പോകുന്ന സഭയായിരുന്നു തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം. നാം ഓരോരുത്തരും അനുഭവിക്കേണ്ട നിന്ദ മുഴുവൻ കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ചു. അങ്ങനെ നമ്മുടെ നിന്ദ മാത്രമല്ല, നമ്മുടെ മരണവും നീക്കി. യെശയ്യാവ് 25:8 പറയുന്നത് പോലെ അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയുകയും ചെയ്യും. ക്രൂശിൽ മരണം നീക്കിയത് കൊണ്ട് നാം നിത്യമരണത്തിൽ നിന്നും വിടുവിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമ്മുടെ നിന്ദ മാറി എന്ന് മാത്രമല്ല, നമ്മുടെ ശാപവും മാറി നമ്മെ നിത്യമരണത്തിൽ നിന്നും വിടുവിച്ചിരിക്കുകയാണ്. മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മയൊക്കെയും വിടുവിച്ചു. നമ്മുടെ നിന്ദയും ശാപവും മരണവും നീക്കി ക്രിസ്തുവിൽ സ്വതന്ത്രരാക്കിയ കർത്താവിന് നമുക്കെല്ലാം മഹത്വം അർപ്പിക്കാം. ഈ കർത്തൃ ദിവസത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ മരണത്തെ ഇല്ലായ്മ ചെയ്ത് നമ്മുടെ നിന്ദയും നമ്മുടെ ശാപവും നീക്കി നമ്മെ സ്വതന്ത്രരാക്കിയ ദൈവത്തിന് എല്ലാ മഹത്വം അർപ്പിച്ചുകൊണ്ട് ഈ കർത്തൃ ദിവസത്തിൽ നമുക്ക് കർത്താവിനെ ആരാധിക്കാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ സ്നേഹിച്ച മഹാസ്നേഹം നിമിത്തം മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായി ഞങ്ങളെയൊക്കെയും വിടുവിക്കുവാൻ അങ്ങേക്ക് പ്രസാദം തോന്നിയല്ലോ. നന്ദിയോടെ സ്തോത്രം. ഞങ്ങളുടെ ആ മരണത്തെ ഇല്ലായ്മ ചെയ്ത് ഞങ്ങളുടെ അപമാനം മാറ്റി ഞങ്ങളെ നിത്യ അനുഗ്രഹത്തിന് കാരണമാക്കി തീർത്തതുകൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.